ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇത് കണ്ടോ, ഞാൻ നിൽക്കുന്ന മരം കണ്ടോ? കാണാവോ നിങ്ങക്ക്? orange മരത്തിന്റെ ചുവട്ടിൽ എൻ്റെ പൊന്നെ orange ഒരെണ്ണം പോലും നിലത്തൊന്നും വീണ് കിടപ്പില്ല. orange പറിച്ചാ ഇവര് ഈ orange പറിച്ചാ ഇവര് വല്ലതും പറയുമോന്ന് അറിയത്തില്ല. പക്ഷെ അടിപൊളി ഇതുണ്ടോ? ഒരു orange പോലും വീണ് കിടപ്പില്ലല്ലോ എന്ന് ഞാൻ ഓർക്കുന്നത്. അതെന്നാ പോലും മരം
അപ്പം ഞാൻ പള്ളിയിൽ പോകാൻ ഇറങ്ങിയതായിരുന്നു. അപ്പം പള്ളിയിൽ പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഈ വ്യൂ കണ്ടത്. അപ്പോഴത്തേക്കും ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം രസമല്ലേ, അടിപൊളിയല്ലേ? അപ്പം ഞാൻ ഇന്ന് പോകുന്നതെന്നു വെച്ചാൽ നമ്മുടെ ഓൾഡ് സിറ്റിയിലാണ്, ജെറുസലേം ഓൾഡ് സിറ്റിയിലെ യാക്കോബിറ്റ് പള്ളിയിലെ കുർബാനയ്ക്കാണ് പോയത്. കാരണം എനിക്ക് അവിടം വരെ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ തിരിച്ച് വന്ന് മറ്റേ പള്ളിയിൽ പോയി കുർബാന കൂടാൻ പാടാണ്. അപ്പം ഞാനിന്ന് യാക്കോബിറ്റ് കുർബാന കൂടാൻ യാദൃശ്ചികമായിട്ടൊരാളെ കണ്ടുമുട്ടി കൂടെ പോയതാണ്. അപ്പം അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ ഗീവർഗീസ് പുണ്യാളൻ്റെ പെരുന്നാളായിരുന്നു അന്ന് അവിടെ. അപ്പം ഗീവർഗീസ് പുണ്യാളൻ്റെ പെരുന്നാളായതുകൊണ്ട് ഞങ്ങൾക്ക് അവിടുന്ന് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കോളായി. ഇസ്രായേലി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഇടയ്ക്ക് വെറൈറ്റി നമ്മുടെ ഫുഡ് കഴിക്കുന്ന ഒരു സുഖമല്ലേ. അപ്പം അവിടെ നല്ല ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഫുഡ് കാണിച്ചു തരാം. കണ്ടോ, ഇതുണ്ടോ, കള്ളപ്പവും ബീഫ് കറിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കേരള സ്റ്റൈൽ കള്ളപ്പവും ബീഫ് കറിയൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ അവിടെ കണ്ടുമുട്ടി. എനിക്ക് നേരത്തെ അറിയാമെന്നായിരുന്നു, പുള്ളിക്കാരത്തി യാക്കോബിറ്റ് പള്ളി വരുന്നയാളാണ്. അപ്പോൾ അങ്ങനെ അടിപൊളിയായിരുന്നു ഇന്നത്തെ കൊച്ചി യാത്ര, കൊച്ചു സൺഡേ അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ജെറുസലേമിലെ വീഡിയോ. ഇപ്പം ഈ താമസിക്കുന്നത് കണ്ടോ, ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് കുറേയൊക്കെ മാതാവ് പിന്നെ മാതാവ് ഈശോ, മാതാവ് ഒളിച്ചിരുന്നതും ഈശോയെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഒളിച്ചിരുന്നതൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ ബിൽഡിങ്ങിൻ്റെ താഴെയാണ്. അതൊക്കെ ഇനി പോകുമ്പം വേറൊരു വീഡിയോയിലൂടെ കാണിച്ചു തരും. ഞാനിവിടെ തൊട്ടടുത്തല്ലേ താമസിക്കുന്നത്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരാമെന്നേ, കുഴപ്പമില്ല. അപ്പം ബൈ ബൈ.